ഇടുക്കി അടിമാലി മന്നങ്കാല മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്തോടെ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. അടിമാലി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അടിമാലി മന്നാങ്കാല മുസ്ലിം ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നിർമ്മാണ കമ്മിറ്റി രൂപീകരിക്കുകയും സി എച്ച് ഇബ്രാഹിം ചെയർമാനുമായുള്ള പതിനഞ്ചംഗ നിർമ്മാണ കമ്മിറ്റി കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് വീടിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. സുമനസുകളുടെ സഹായത്തോടെ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. അടിമാലി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഫിദ് മുഹമ്മദ് ഷെരീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ടായിരുന്നില്ലേ? അയാൾ വിശന്ന് കഴിഞ്ഞപ്പോൾ അയാൾക്ക് നീ ഭക്ഷണം കൊടുത്തോ? അയാൾ ദാഹിച്ചു കഴിഞ്ഞപ്പോൾ അയാളെ നീ അയാളുടെ ദാഹം അകറ്റിയോ? അയാൾക്ക് വീടില്ലാതെ കഷ്ടപ്പെട്ടപ്പോൾ നീ അയാളെ സംരക്ഷിച്ചു? ഇങ്ങനെ തുടങ്ങി അള്ളാഹു താല ചോദിക്കുമ്പോൾ മനുഷ്യന് ഉത്തരം ഉണ്ടാവില്ല എന്നാണ്.
ഓടയ്ക്ക സിറ്റി ഇമാം സയ്യിദ് സൽഫുദ്ദീൻ തങ്ങൾ അൽ ഐദ്രൂസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് നാസർ ചൂരവേലി അധ്യക്ഷത വഹിച്ചു. മന്നാങ്കല ജുമാ മസ്ജിദ് ഇമാം അഷ്റഫ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി സുനീർ കരിമറ്റം, അടിമാലി ഗ്രാമപഞ്ചായത്ത് vice president Anas Ibrahim, A P K Haishanar തുടങ്ങിയ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.